ആ
ഫാൻസ് ഉണ്ടായത് എങ്ങനെ, എന്തുകൊണ്ടാണെന്ന് വിചാരിക്കുന്നത്?
എന്നാലും എനിക്ക് ബോർഡിംഗ് പാസ് കാര്യങ്ങൾ അത് ഇതൊക്കെ ചെയ്യണം.
ആ ഉണ്ട്, 10 മിനിറ്റ് ടൈം ഉണ്ട്. ഇനി ഞങ്ങൾ നോക്കിയതായിരുന്നു ടൈം. അതുകൊണ്ട് ഇല്ല, ഇറങ്ങാൻ പറ്റില്ല.
അതൊന്ന് സെറ്റ് ആക്കിയിട്ട് പിന്നെ
ജസ്റ്റ് 5 മിനിറ്റ് കൂടെ.
ഞാൻ ഇവര് കുറെ നേരം ഹോൾഡ് ചെയ്യില്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ, സെൽഫ് എടുത്തോ.
ഓക്കെ, നോറ, ഒരു ക്വസ്റ്റ്യൻ കൂടി, അതായത് ചോദ്യം, ഇപ്പൊ നമ്മൾ കണ്ടു, അതായത് ബിബി ഹൗസിൽ ഓൾറെഡി ഉള്ളവരെ പോലെയല്ല നോറയ്ക്ക് നല്ല രീതിയിൽ ഫാൻസ് ഉണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വിചാരിക്കുന്നത്?
ചിലപ്പോ ഞാൻ ഇൻഡിവിജ്വൽ ഗെയിം കളിച്ചോണ്ടായിരിക്കും ആളുകൾക്ക് അത്രയും ഇഷ്ടമായിട്ടുണ്ടാവും. Because അത്രയും ഡേയ്സ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അത്രയും ഡേയ്സ് 91 ഡേയ്സ് ഒരു ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ പറയുന്നത് ഭയങ്കര ഹാർഡാണ്. ഓക്കെ, അത് ഭയങ്കര ഹാർഡാണ്. അതുകൊണ്ടായിരിക്കാം ജനങ്ങൾ ഇത്രയും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ
മറ്റുള്ളവർക്കൊന്നും കിട്ടാത്തൊരു പേര് കൂടി നോറയ്ക്ക് കിട്ടിയിട്ടുണ്ട്, മോൺസ്റ്റർ.
<laughs> മോൺസ്റ്റർ.
അതെ, അത് കാണുമ്പോൾ അത് എന്ത് ഒരു ഫീൽ എങ്ങനെയാണ്?
എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. Because ഞാൻ അവിടെ ഒറ്റയ്ക്ക് കളിച്ചെന്നുള്ളത് പുറത്ത് അക്സെപ്റ്റൻസ് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പുറത്തിറങ്ങിയ ശേഷം ഓരോന്നും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
നോറയുടെ ഗെയിം കണ്ട് നോറയ്ക്ക് എങ്ങനെയാണ് അതൊന്ന് വിലയിരുത്താൻ തോന്നി? എങ്ങനെയാണ്
എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ, ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ പറയുകയാണെങ്കിൽ, ഇപ്പം എനിക്ക് നന്ദിനിക്കുട്ടിയായിട്ട് ഇങ്ങനെ പണിഷ്മെന്റ് തന്നത് അതിന്റെ ഒരു റിസൾട്ട് എന്താന്നൊക്കെ ഞാൻ കാണുമ്പോഴാണ് ഓ ഇത് രസമുണ്ടായിരുന്നില്ലേ, ഇതുകൊണ്ടാണ് എനിക്ക് അപ്രീസിയേഷൻ കിട്ടിയത് എന്നൊക്കെ മനസ്സിലായത്. എന്താ പറയാ, ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ്. ഓക്കെ ഓക്കെ.
പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തായിരിക്കും, ബ്ലോഗ് ഉണ്ടാവുമോ ചാനലിൽ?
അതുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും.
ചോദിക്ക്. ഞാൻ വിചാരിച്ചു.
ഓ thank you.
ഇറങ്ങിയ സമയത്ത് എന്തായിരുന്നു നമ്മൾ ഇവിടെ കരിപ്പൂരാൻ ഇറങ്ങിയിട്ട് പോകാനുള്ള ഒരു കാര്യം?
അല്ല, ഞാൻ ആക്ച്വലി എനിക്ക് ഈ മീഡിയ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത് അങ്ങനൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ ഏർലി മോർണിംഗ് വന്ന എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നു അന്ന് നൈറ്റ് ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. 3 മണിക്ക് എയർപോർട്ടിൽ എത്തിയിട്ട്, പിന്നെന്താ പറയാ, 5 മണി ആയ സമയത്ത് ഫ്ലൈറ്റ് കയറിയിട്ട് ഒരു 6:30 ഞാൻ ഇവിടെ എത്തിയിട്ട് വേഗം ഓടിപ്പോയതായിരുന്നു. അതാ സംഭവിച്ചത്.
മറ്റൊരു കാര്യം കൂടി നോറ, ഇപ്പം എല്ലാ സീസണിലും ഓരോ ഒരു അഫയർ ഉണ്ടാവാറുണ്ട് സാധാരണ.
പിന്നെ എന്ത്
അതായത് ഇപ്പം അതെ,
കോമ്പോ,
ആ അതെ, കോമ്പോ കോമ്പോ.
അപ്പൊ ഈ സീസണിൽ അങ്ങനെ ആരെങ്കിലും അങ്ങനെ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും ജോഡി?
അത് നിങ്ങളൊക്കെ കണ്ട മാതിരി എനിക്കും തോന്നിയിട്ടുള്ള പല ആളുകളും ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ക്ലാരിറ്റി എന്താന്നുള്ളതൊന്നും അറിയില്ല.